ഹായ് ഹലോ, ഇന്ന് ഞാൻ തൃശ്ശൂരാണ് കേട്ടോ ഉള്ളത്. ഇന്ന് ഒരു തോട്ടത്തിലേക്കാട്ടോ പോണത്, ജാതിക്ക തോട്ടത്തിലേക്ക്. അപ്പോൾ ജാതിക്ക തോട്ടത്തിലെത്തി ഞങ്ങൾ അവിടെ എല്ലാവരും എത്തിയിട്ട് ഡ്രസ്സൊക്കെ മാറി ജാതിക്ക പെറുക്കാൻ നിൽക്കുകയാണ്. കവറും അതൊക്കെ ആയിട്ട് കൊട്ടൊക്കെ ആയിട്ട്. അങ്ങനെ ഞാൻ കൊട്ടയൊക്കെ എടുത്തിട്ട് ജാതിക്ക പറിക്കാനാണ് പോയത് കേട്ടോ. അങ്ങനെ പറിക്കുമ്പോഴാണ് എൻ്റെ കൂടെ ഉള്ളവർ പറഞ്ഞു, അങ്ങനെ പറിക്കല്ല, ഇങ്ങനെ താഴെ വീണതുണ്ട്, താഴെ വീണതൊക്കെ പെറുക്കിയെടുക്കലാണെന്ന് പറഞ്ഞു. സത്യത്തിൽ ഈ ജോലിയൊന്നും അറിയില്ലല്ലോ, ഈ ജോലിയൊന്നും നമ്മളെടുത്തിട്ടില്ല. നമ്മളവിടെ തൊഴിലുറപ്പിൻ്റെ പണിക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇതൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ജാതിക്ക പിന്നെ ഞാനും താഴെയുള്ളതൊക്കെ പെറുക്കാൻ തുടങ്ങി. അങ്ങനെ ഇവിടെ ഈ പറമ്പിൽ നല്ല ഇതാട്ടോ, നല്ലൊരു തോടുണ്ട്. പിന്നെ അതിൽ ഇഷ്ടംപോലെ മീനുണ്ട്. പിന്നെ മയിലിനെ കണ്ടിട്ടോ, നല്ലൊരു അന്തരീക്ഷം കേട്ടോ ഈ തോട്ടത്തിൽ. മയിലുണ്ട്, പിന്നെ മലയണ്ണാനുണ്ട്, പിന്നെ ഒരു കരിഞ്ഞ തേള്, നല്ല വിഷമുള്ള തേളിനെ കണ്ടു. പക്ഷേ ഈ തോട്ടത്തിൽ ഒരു സൈലൻ്റാട്ടോ തോട്ടം, നല്ലൊരു ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ മാംഗോസ്റ്റിൻ, ഇത് കൂടാതെ മാംഗോസ്റ്റിനുണ്ട്, റംബൂട്ടാനുണ്ട്, കൊടംപുളിയുണ്ട്. അങ്ങനെയുള്ള ഒരു നല്ലൊരു തോട്ടമാണ്. ഇതൊക്കെ തോട്ടത്തിൽ നിന്ന് ഞങ്ങൾ പെറുക്കിയെടുത്തത് പൊളിച്ചതാണ് കേട്ടോ. നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ ഇതൊക്കെ. ബാക്കിയുള്ളതൊക്കെ മണ്ണ്, മഴ പെയ്തിട്ട് നല്ല മഴയായിരുന്നു. അപ്പോൾ ആ മഴ പെയ്തിട്ടൊക്കെ മണ്ണൊക്കെ തെറിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ പെറുക്കി ഞങ്ങൾ ഒരു ചാക്കിൽ കൊണ്ടുപോയിട്ടു. ഈ പൊട്ടിയതും പൊട്ടാത്തതൊക്കെ പെറുക്കിയിട്ട് ചാക്കിൽ കൊണ്ടുപോയിട്ടിട്ട് ഇനി ഇവിടുന്ന് അത് വേറെ തിരിക്കണം. ഇത് വേറെ തിരിച്ച് പൊട്ടാത്തത് വേറെ, പത്രിയുള്ളത് വേറെയൊക്കെ ആയിട്ട് ഞങ്ങളിത് വേറെ വേറെ ചാക്കിലേക്ക് ആക്കുകയാണ് കേട്ടോ. അങ്ങനെ ചാക്കിലൊക്കെ ആക്കിയിട്ട് വേറെ ആക്കി ഈ ചാക്കിൽ വണ്ടിയിലേക്ക് കൊണ്ടുപോയിടണം. ഇത് കണ്ടില്ലേ, നല്ല ഫ്രഷായിട്ട് നിൽക്കണത്. മറ്റേതൊക്കെ മണ്ണ് തെറിച്ചതൊക്കെ വേറെ വേറെ ഉണ്ട് കാണാം. അങ്ങനെ മണ്ണായതൊക്കെ ഞാനൊരു കൊട്ടയിലെടുത്തിട്ട് അവിടെ തോട്ടിലേക്ക് പോയിട്ട് അവിടെ തോട്ടിൽ വെള്ളത്തിൽ കഴുകി. നല്ല രസം കേട്ടോ കാണാനൊക്കെ. നല്ലൊരു തണുപ്പും നല്ലൊരു അന്തരീക്ഷം തോട്ടത്തിൽ, മനസ്സിന് തന്നെ നല്ലൊരു അന്തരീക്ഷം. പിന്നെ വെള്ളത്തിൽ കുറച്ച് നീന്തി കളിച്ചു, മക്കൾ കുറച്ച് വെള്ളത്തിലൊക്കെ നീന്തി കളിച്ചു. അങ്ങനെ ഞങ്ങളിതാ, ഞാൻ ജാതിക്ക ചുവപ്പ് മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. പക്ഷേ ഈ തോട്ടത്തിൽ മഞ്ഞ ജാതിക്കയുണ്ട്. നമ്മൾ കാണുക പറഞ്ഞാൽ നമുക്ക് ആ ബിരിയാണി മസാലയിൽ കിട്ടണ അങ്ങനെയുള്ള ഞാനൊക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇത് ഇവിടെ ഒരു മഞ്ഞ കളറ് കണ്ടു. അത് നല്ല കട്ടിയാട്ടോ, തോടിനൊക്കെ നല്ല കട്ടിയാണ് ഇതിന്. അങ്ങനെ കഴുകലൊക്കെ കഴിഞ്ഞ് ചാക്കിലാക്കി ഞങ്ങൾ വണ്ടിയിലേക്ക് കയറ്റാൻ പോവുകയാണ്. ഇനി വണ്ടി കയറ്റിയിട്ട് വേണം ഇനി വീട്ടിൽ കൊണ്ടുപോയിട്ടിത് വേർതിരിക്കാൻ. പത്രി വേറെ ആക്കണം, കായ വേറെ ആക്കണം. പിന്നെ ഉണക്കിയിട്ടാണ് ഇത് ഡ്രയറിൽ വെച്ചിട്ട് ഉണക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇത് ഉണക്കിയിട്ടാണ് ഇത് വിൽക്കാൻ കൊണ്ടുപോണത്. ആ പണികളൊന്നും നമുക്കറിയില്ലായിരുന്നു, ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിയണത്. അങ്ങനെ ഇത് കഴിഞ്ഞപ്പോൾ നമ്മളവിടെയൊക്കെ ഈ 10 മണിക്ക് 11 മണിക്കൊക്കെ ചായയാണല്ലോ ഉണ്ടാവുക. അങ്ങനെ ചായയും.